എനിക്കിഷ്ടമല്ല. എൻ്റെ കാര്യം പറയാം.
മിയയുടെ ഡാൻസ് കണ്ടാ മതി.
അതേസമയം
മിയയുടെ അമ്മയ്ക്ക് ഇഷ്ടല്ലേ?
മിയയുടെ ഡാൻസ് അല്ല ഞാൻ പറഞ്ഞ, എന്താ നവ്യ നായരുടെ ഡാൻസ്.
നല്ല ഡാൻസ്.
അതെന്തുവാ അത്?
അവർക്ക് ഭയങ്കര ലളിതമായിട്ടുള്ള മനുഷ്യരോട് ഇടപഴകുന്ന.
എന്തുവാ അത്? അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടാണ്. ആശാശരത്തിന്റെ ഡാൻസ് കൊള്ളാം. എനിക്ക് മഞ്ജു വാര്യരെയും ഈ എന്തോ ഈ പറയുന്ന എന്തുവാ ശോഭനയും ഇതെല്ലാവരെയും വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ പറയത്തുള്ളൂ നവ്യ നായർ ഡാൻസേ സൂപ്പറാന്നേ ഞാൻ പറയത്തുള്ളൂ.
കാവ്യമാധവൻ.
എനിക്കതാ ഇഷ്ടമാണ്. പിന്നെ സിനിമാ ലോകത്ത്
പക്ഷെ മിയയുടെ ഡാൻസ് അടിപൊളി.
മിയയുടെ അമ്മയ്ക്ക് ഇഷ്ടം.
ഞാനത് എപ്പോഴും കാണുന്ന മിയയുടെ
അല്ല, ജയന്തി പറഞ്ഞ ഒരു കാര്യം സത്യമാണ്. നമുക്ക് ശോഭനയുടെ സിനിമകളിൽ വിലയിരുത്തുക ഒന്നും ഓർത്തിരിക്കാൻ ഒന്നുമില്ല.
എനിക്ക് നമുക്ക് ഏതെങ്കിലും ശോഭനയുടെ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും അതിൻ്റെ ഒരു സീക്വൻസ് പറയാനുണ്ട്? എനിക്കില്ല. എൻ്റെ പറയാൻ നോക്കുകയാണെങ്കിൽ നാഗവല്ലി. നാഗവല്ലി എന്ന് പറയുമ്പോൾ ആ ഒരു കഥാപാത്രം, പക്ഷെ അതിൽ നല്ലപോലെ പെർഫോം ചെയ്ത് ഡാൻസ് കളിച്ചതാ ജ്യോതിക. ജ്യോതികയും ശോഭനയും കൂടെ വെച്ച് നോക്കുമ്പോൾ ജ്യോതികയുടെ ഡാൻസിനാണ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത്. എനിക്കതാ ഇഷ്ടപ്പെട്ടത് ആ ഡാൻസാണ്.
അല്ല, എനിക്ക് ശോഭനയുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടു.
ആ എനിക്ക് ശോഭനയുടെ ഡാൻസ് അല്ല, എനിക്ക് ഈ നാഗവല്ലി മറ്റേ
നിനക്കോ?
എനിക്ക് ശോഭനയുടെ,
ജ്യോതിക.
ആ
എനിക്ക് ശോഭനയുടെ ഡാൻസ്.
നാഗവല്ലി ശോഭനയുടെ.
പക്ഷെ പിന്നെ ഒരു കാര്യം ജയന്തി പറഞ്ഞ പോലെ ഈ സിനിമയിൽ ഉർവശി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് പറയുമ്പോൾ ഒരുപാട് സിനിമകൾ ഇങ്ങനെ കടന്നു കടന്നു പോകും.
ആ ഉർവശിയുടെ മാത്രമല്ലെന്ന് നമ്മൾ പറഞ്ഞ ഇങ്ങ അറ്റത്ത്.
അല്ല, ഉർവശിയുടെ കാര്യം പറയുമ്പം
എടി നീ പറയുന്നത് കേക്ക്, എടി കച്ചാ നീ പറയുന്നത് ഇങ്ങ അറ്റം കിടക്കുന്നു.
ഇത് പൊണ്ണുമ്പിള്ള
ഞാനൊരു വേറെ ഇത് പറയല.
ഇങ്ങേറ്റം കിടക്കുന്ന ആരാ?
ഏതങ്ങറ്റം?
ചിത്ര, ചിത്ര എന്ന് പറയുന്ന നടിയുടെ നിനക്ക് പറയാൻ പറ്റില്ലേ?
കാലിന്റെ അങ്ങറ്റം.
എടി എടി ചിത്ര എന്ന് പറയുന്ന നടിയുടെ നിനക്ക് പറയാൻ പറ്റത്തില്ലേ?
എന്ത്?
അമരത്തിലെ സീൻ എന്ത് സൂപ്പർ നല്ല സീനാ.
ഓ സൂപ്പർ. അതെ, അതുപോലെ ആ പിന്നെ എനിക്ക് വേറൊരു സിനിമ എനിക്ക് ഓർമ്മ വരുന്നത് സുരേഷ് ഗോപിയും ഇവളും ഒക്കെ
ചിത്ര അതായത്
ആ ആ.
ഒരിടത്ത് ചെന്ന് താമസിക്കുന്ന.
ആ ഉർവശി നമുക്ക് ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ
ഏതമ്മ ചിത്ര?
ഉർവശി.
ചിത്ര ആരാമേ?
ചിത്രം എന്നൊരു നടിയുണ്ടായിരുന്നു, അവർ മരിച്ചുപോയി. ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് വിരളി നമുക്ക് ഈ ഉർവശി അഭിനയിച്ച എന്തിനാ ഇത്തിരി നേരമേ ഉള്ളൂ, 2-ഓ 3-ഓ മിനിറ്റ് പോലും ഇല്ല, ഈ ഒരു മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ യോദ്ധ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഉർവശി വന്നൊരു സീൻ അഭിനയിക്കുന്നത്. അത് നമുക്കിപ്പോഴും നമ്മുടെ മനസ്സിലില്ലേ ഇടുന്നത്? എന്ത് ഇതായിട്ടാണ് കാണുന്നത്? കാരണം എല്ലാവർക്കും അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. ശോഭനയുടെ ഞാൻ എടുക്കും മിന്നാരത്തിലെ ശരിയാ അഭിനയം കൊള്ളാം, കൊള്ളത്തില്ല, ആ ശരിയാ അത് ശരി കൊള്ളാം.
അത് ഞാൻ ഓർത്തില്ല, ഇപ്പം ഇവള് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
പിന്നെ അല്ലാതെ വേറെ സിനിമ എത്ര സിനിമയിൽ അഭിനയിച്ചിടുന്നു, എല്ലാം ഓരോ ടൈപ്പ് സീനുകൾ മാത്രം. അതേസമയം ഉർവശി ഇപ്പം തന്നെ ആയിട്ട് ഉർവശി മുകേഷും കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നായിരുന്നു.
അല്ലല്ലോ.
അത് ആ സിനിമയ്ക്കകത്ത് ഇല്ലേ പിന്നെ കരപ്പണ ജനാർദ്ദൻ്റെ മോന് ഒരു ഡയലോഗ് പറയുന്നുണ്ട്, നമുക്ക് ഒരു പാർക്ക് തുടങ്ങണം, ശിവജി. ബാക്കി എന്തോ പറയുന്നത്, ശിവജിക്ക് മുമ്പ് ഒരു പേരുണ്ടല്ലോ, എന്തോ പുള്ളീൻ്റെ ഫുൾ നെയിം എന്തോ?
ആ,
ശിവജിയുടെ ഫുൾ നെയിം അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല.
കണ്ടോ, ചരിത്രം പഠിച്ചവർക്ക് അറിയത്തില്ല. അപ്പം പറയുന്നത് ശിവജി, ശിവജി അല്ല,
PR Shivaji. Pandi.
Shivaji അല്ല, വേറെ ഏതാണ്ടാ ഇടുന്നത്.
പിന്നെ അമ്മ ലോകശിവാജി.
ശിവജി അല്ല പേര്, ശിവജി എന്നല്ല പാർക്കിന്റെ പേര്, വേറെ ഏതോ ഒരു പാർക്ക്. അതിനകത്തൊരു ഡയലോഗ് പറയുന്നുണ്ട് ഇടുന്നത്. ഈ പറയുന്ന അതുപോലും
പിന്നെ ആര്?
അതല്ലേ പറഞ്ഞു ശിവാജി.
ടിപ്പു സുൽത്താനും.
ടിപ്പു സുൽത്താൻ. ആ.
ടിപ്പു സുൽത്താന്റെ വേറെ.